എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു ട്രൗസറിൽ എലാസ്റ്റിക് വയ്ക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതൊരു യൂണിഫോം ട്രൗസറാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലാണ് എലാസ്റ്റിക് വയ്ക്കുന്നത്. ഫ്രണ്ടിൽ നമ്മൾ ഇതേപോലെ ബാൻഡെല്ലാം കൊടുത്തിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്, പോക്കറ്റെല്ലാം വെച്ചിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഫ്രണ്ടിൽ ചെറിയ രണ്ട് പ്ലീറ്റ് ഇട്ടിട്ടുണ്ട്. ഇതൊരു എട്ട് ഒമ്പത് വയസ്സുള്ള കുട്ടിക്കുള്ള ട്രൗസറാണ്. ഇതിൽ നമ്മൾ സിബല്ല ബട്ടണാണ് വെക്കുന്നത്. അപ്പോൾ അതേപോലെ ഫ്ലൈ എല്ലാം വെച്ചിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് ബട്ടൺ കൊടുക്കും. ഇതേപോലെ ഫ്രണ്ട് ഇതേപോലെ ചേർത്തടിക്കുക, അതായത് ഫ്രണ്ട് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ബാക്ക് എടുക്കുക. ബാക്ക് ബാക്കിൻ്റെ നല്ല വശം എടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ചേർത്ത് വെച്ചിട്ട് ഒരു അരഞ്ചിൽ തയ്ക്കുക. ഇവിടെ നമ്മൾ ബാൻഡിൻ്റെ വീതി ഒന്നര ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ ഒരു എക്സ്ട്രാ ഒരു രണ്ട് ഇഞ്ച് വേണം. നമുക്കൊരു അരഞ്ച് ഇവിടെ മടക്കിയിട്ട് അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്കിവിടെ ഒരു അരഞ്ച് വീതിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ സൈഡിലൊരു തൈലിട്ടെടുക്കുക. തൈൽ നേരെ ഇതുവരേക്കും തയ്ക്കുക. ഇനി അതേപോലെ ഈ സൈഡും തയ്ക്കാം. ഇനി ഈ സൈഡിലൊന്ന് ഓവർലോക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡിലും ഓവർലോക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് തിരിച്ച് വെച്ചിട്ട് ഈ വശത്ത് കൂടെ ഒരു മേൽത്തൈലിടുക. അതായത് തയ്യത്തുമ്പ് ബാക്കിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മൾ ഈ പോക്കറ്റിൻ്റെ ഈ താഴെ വശത്ത് ഒന്ന് കെട്ടിട്ടിട്ട് നേരെ സ്ട്രൈറ്റ് ആയിട്ട് കൊണ്ടുവരിക. എന്നിട്ട് ഇവിടെ വരുമ്പോൾ ഇവിടെ ഇതേപോലെ ഈ അരഞ്ച് പി ഇതേപോലെ മടക്കി വെച്ചിട്ട് ഈ മേൽത്തൈൽ ഇതുവരേക്കും തയ്ക്കുക. ഇതേപോലെ ഇതുവരേക്കും മേൽത്തൈലിടുക. ഇനി അതുപോലെ ഈ സൈഡും തയ്ക്കാം. അപ്പോൾ ഇതേപോലെ മേൽത്തൈലിട്ടെടുക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ ഇറക്കം ഒന്ന് മടക്കി അടിക്കാം. അപ്പോൾ ഇതിൻ്റെ ഇറക്കം വേണ്ടത് പതിനഞ്ചേകാൽ ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ നിന്ന് പതിനഞ്ചേകാൽ ഇഞ്ച് വെച്ചിട്ട് ഈ അടിവശത്തൊന്ന് മാർക്ക് ചെയ്യുക. അതേപോലെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക.
ഇത് ഇതേപോലെ സൈഡ് ജോയിൻറ്റ് ചെയ്തിട്ട് വേണമെങ്കിലും അടിക്കാം. ഇത് കുറച്ചുകൂടെ എളുപ്പമായതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇനി വന്നിട്ട് ഇവിടെ നമ്മൾ അടയാളം ഇട്ടിട്ടുണ്ട്. ഈ അടയാളത്തിൽ ഈ മാർക്കിൽ വെച്ചിട്ടൊന്ന് മടക്കിയെടുക്കുക. അതിനുശേഷം ഇതേപോലെ ഒരു അരഞ്ച് മടക്കിയിട്ട് ഇതേപോലെ മടക്കി വെച്ചിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ ബോട്ടം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡ് കൂടെ ഒന്ന് ഓവർലോക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതേപോലെ ഈ സൈഡ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഫ്രണ്ടിനേക്കാളിൽ ബാക്ക് ഒരു ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ് കഴിഞ്ഞിട്ട് അധികം ഇട്ടിട്ടുണ്ട്. അതേപോലെ ഇവിടെ നമ്മൾ പ്ലീറ്റിന് ഒരു ഒന്നര ഇഞ്ച് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ബാക്കിൽ ആവശ്യത്തിന് ലൂസ് കിട്ടും. ഇനി ചെയ്യാനുള്ളത് ഈ രണ്ട് ബാക്കും കൂടെ ഇതേപോലെ ഒപ്പം വെച്ചിട്ട് ഇതിലെ ഒരു തയ്യലിടുക. ഒരു അരഞ്ച് വീതിയിൽ തയ്ക്കാം. ഒരു തയ്യലും കൂടി ഇടാം. ഇത് കറക്റ്റ് അതേ തയ്യൽ കൂടെ തന്നെ തയ്ക്കുക. കാരണം ഇത് തയ്യത്തുമ്പ് നമ്മളിങ്ങനെ ഫ്ലാറ്റായിട്ട് വെച്ചിട്ടാണ് ഇത് അയൺ ചെയ്യുന്നത്. അതുപോലെ ഷർട്ട് നൂലൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് മൂന്ന് തയ്യലൊക്കെ ഇടാം. പാൻറ് നൂലാകുമ്പോൾ നമ്മൾ രണ്ട് തയ്യലിട്ടാൽ മതി. ഇനി വന്നിട്ട് ഇത് തിരിച്ചെടുക്കുക. അതിനുശേഷം ഇവിടെ ഒന്ന് ഇതേപോലെ തയ്യത്തുമ്പ് രണ്ട് സൈഡിലേക്കും ആക്കി വയ്ക്കുക. എന്നിട്ട് ഇവിടെ നമ്മൾ ഒന്നര ഇഞ്ചാണ് ബാൻഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതിങ്ങനെ മച്ച് മടക്കിയിട്ട് ആ ഒന്നര ഇഞ്ചിൽ ഇതൊന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള പീസ് ഇതേപോലെ മടക്കി വെച്ചിട്ട് ഒരു തയ്യലിടാം. ഇതേപോലെ എക്സ്ട്രാ ഉള്ള തയ്യത്തുമ്പ് മടക്കിയിട്ട് ഒരു കാലിഞ്ചിലൊരു തയ്യലിടുക. അതിനുശേഷം നമുക്കിതിലേക്കുള്ള എലാസ്റ്റിക് എടുക്കാം. ഇത് ഒന്നേകാലിഞ്ച് വീതിയുള്ള എലാസ്റ്റിക്കാണ്. അപ്പോൾ ഇതിൻ്റെ അരവണ്ണം ഇരുപത്തിയെട്ട് ഇഞ്ചാണ്. അതിൽ നമ്മൾ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത് ഒരു ഹാഫിൽ ഏഴ് ഇഞ്ച്, ഇവിടെ അതേപോലെ ഏഴ് ഇഞ്ച്. ഇതുവരേക്കും കറക്റ്റ് ഏഴ് ഇഞ്ചാണ് വെക്കുക. അപ്പോൾ ഏഴ് ഏഴും പതിനാല് ഇഞ്ച്. അപ്പോൾ നമുക്ക് ബാക്കിൽ വേണ്ടതും പതിനാല് ഇഞ്ചാണ്. അപ്പോൾ ഈ പതിനാല് ഇഞ്ചിൽ നിന്ന് ഒരു രണ്ട് ഇഞ്ച് കുറയ്ക്കുക, പന്ത്രണ്ട് ഇഞ്ച് എലാസ്റ്റിക് വെച്ചാൽ മതി.
ഇനി ഇവിടെ നമ്മൾ മേൽത്തയ്യിലിട്ട് നിർത്തിയ ഈ തയ്യത്തുമ്പുണ്ട്, ഇവിടെ ഏകദേശം അരഞ്ച് തയ്യത്തുമ്പുണ്ട്. ഇതിൽ വെച്ചിട്ട് ഈ എലാസ്റ്റിക് വെച്ചിട്ട് ഇവിടെ കെട്ടിടുക. ഇതേപോലെ ഈ തയ്യത്തുമ്പിൽ വെച്ചിട്ട് നന്നായിട്ട് കെട്ടിട്ടടിക്കുക. ഇവിടെ മുകളിലേക്ക് തയ്യൽ വരാൻ പാടില്ല. ഇനി അതേപോലെ ഇതിൻ്റെ എൻഡ് ഭാഗം ഇവിടേക്ക് വയ്ക്കുക. അതായത് ഇവിടെ ഈ തയ്യത്തുമ്പിൽ വെച്ചിട്ട് അതേപോലെ ചേർത്തടിക്കുക. അപ്പോൾ അതേപോലെ ഇവിടെയും നന്നായിട്ട് കെട്ടിട്ട് അടിക്കുക. അതിനുശേഷം ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ മടക്കി വയ്ക്കുക. മടക്കിയിട്ട് ഈ വശം ആദ്യം ചേർത്തടിക്കുക, എന്നിട്ട് ഈ താഴെ വശം ചേർത്തടിക്കുക. ഇവിടെ എലാസ്റ്റിക് ഒന്ന് ഇങ്ങോട്ട് വലിച്ചിട്ട് എടുത്താൽ മതി. ഇതേപോലെ ഇങ്ങോട്ട് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ലൂസ് കിട്ടും. അതേപോലെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഫിനിഷ് ചെയ്യുക. അതേപോലെ വൃത്തിയായിട്ട് അടിച്ചെടുക്കുക. അതിനുശേഷം ഇതൊന്നിങ്ങനെ വലിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ എലാസ്റ്റിക് ആക്കിയെടുക്കുക. എന്നിട്ട് ഇവിടെ സെൻറ്ററിൽ നമുക്കൊരു ലോങ് ടൈൽ ഇടാം. എലാസ്റ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാനാണ്. ഇത് അഴിച്ചു കളയണമെന്നില്ല, അതിൻ്റെ മേലെ ഒരു ലൂപ്പ് വരുന്നുണ്ട് ബെൽറ്റ് ഇടാനുള്ളത്. നമുക്കൊരു രണ്ട് തൈലിടാം. ഈ വീതിയിൽ ഒരു രണ്ട് തൈൽ എലാസ്റ്റിക്കിൻ്റെ മേലെ ഇടാം. അപ്പോൾ ഇത് ഇടുന്ന സമയത്ത് ഇവിടെ ഒന്ന് ബാക്കിലൊന്ന് ബാക്കിലും ഫ്രണ്ടിലും ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. ഇനി അങ്ങനെ ഇതേപോലെ താഴേക്ക് എടുത്തിട്ട് അടുത്ത തൈലൂടാം.
വലിച്ചു കഴിയുമ്പോൾ അല്പം പോലും പ്ലേറ്റ് ഇല്ലാതെ ഇതേപോലെ കറക്റ്റായിട്ട് കിട്ടണം. ഇനി ഇവിടെ നമുക്ക് ഒരു ലൂപ്പ് കൊടുക്കാം. ഇവിടെ ഫ്രണ്ടിൽ നമ്മൾ ഇതിന് സെൻറ്ററിൽ ഓരോ ലൂപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഇവിടെ വരണം ഒന്ന് കൊടുത്താൽ മതി. എലാസ്റ്റിക് കൊടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇവിടെ കൊടുക്കുകയാണ്. എലാസ്റ്റിക് ആകുമ്പോൾ നമുക്ക് എലാസ്റ്റിക് വലിയാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ ഇതിൽ ഒരെണ്ണം കൊടുക്കാം. ഇതിന് ഈ ഒന്നര ഇഞ്ചിന് താഴേക്ക് ഇതേപോലെ വെച്ചിട്ട് ഒരു അരഞ്ചിലൊരു തയ്യലിട്ടാൽ മതി. അപ്പോൾ ഇതേപോലെ ഇവിടെ അറ്റാച്ച് ചെയ്തിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഈ ഭാഗത്തൊന്ന് മടക്കുക. എന്നിട്ട് ഇവിടെ ചേർത്തടിച്ചാൽ മതി. ഇത് അധികം ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതേപോലെ ഇവിടെ ഒരു മൂന്ന് ലൂപ്പ് അടിച്ചെടുക്കുക. ട്രൗസറിലും പാൻറ്റിലൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കായിട്ടാണ് ഓരോന്നും കൂടെ വയ്ക്കും. ആറ് ലൂപ്പ് വയ്ക്കും, ആറ് എട്ടെണ്ണമൊക്കെ വയ്ക്കും. ഇതിൽ നമ്മൾ രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണമാണ് ആകെ വെച്ചിരിക്കുന്നത്. എലാസ്റ്റിക്കിൽ നമ്മൾ ലൂപ്പ് വെച്ചിട്ട് തയ്യലിടുമ്പോൾ ഇവിടെ ഒരു എലാസ്റ്റിക് ഡാമേജ് ആവും. ഇങ്ങനെ വയ്ക്കുകയായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനി ഇതിൻ്റെ ബോട്ടം ചേർത്തടിച്ചിട്ട് ഓവർലോക്ക് അടിച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.